ഈ ഒരു ക്ഷേത്രത്തിന്റെ മുറ്റത്ത് വെച്ചാണ് ഇത്തരത്തിലുള്ള കൊലപാതകം നടന്നിരിക്കുന്നത്. പ്രതി അഭിലാഷ് അദ്ദേഹത്തിന്റെ പിന്നിൽ നിന്നാണ് വെട്ടിയത് എന്നുള്ള കാര്യമാണ്. സർജിക്കൽ ആയുധം ഉപയോഗിച്ചാണ് വെട്ടിയിരിക്കുന്നത്. അഭിലാഷ് സർജിക്കൽ ഉപകരണങ്ങൾ കൊണ്ടുപോകുന്ന വാഹനത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അത് അങ്ങനെയായിരിക്കാം പ്രതിക്ക് ഈ ആയുധം കിട്ടിയത്, സർജിക്കൽ ഉപകരണം കിട്ടിയത് എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. പ്രതി ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുകയായിരുന്നു. ഈ ഒരു കൊലപാതകം താനാണ് നടത്തിയത് എന്നുള്ളത് പ്രതി സമ്മതിച്ചു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. ഇപ്പോഴും പ്രതി പോലീസ് കസ്റ്റഡിയിലുണ്ട്. അതേസമയം തന്നെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണുള്ളത്. കൊയിലാണ്ടി ആശുപത്രിയിൽ ഇന്നലെ രാത്രി തന്നെ ഈ ഒരു നാട്ടിലെ നാടൊന്നാകെ ഈ ഒരു നാട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. മാത്രമല്ല, ഇന്നലെ സി പി എമ്മിൻ്റെ എല്ലാ നേതാക്കളും ഈ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ കൊയിലാണ്ടി ആശുപത്രി, താലൂക്ക് ആശുപത്രിയിൽ എത്തി എത്തിച്ചേർന്നിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹൻ മാസ്റ്റർ അടക്കമുള്ള ആളുകൾ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചേർന്നിരുന്നു. ഇന്ന് രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഈ നാട് ഹർത്താൽ ആചരിക്കുകയാണ്. കൊയിലാണ്ടി മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ അരിക്കുളം പഞ്ചായത്ത്, കീഴരിയൂർ പഞ്ചായത്ത്, ചെങ്ങോട്ടുകാവ് പഞ്ചായത്ത്, ചേമഞ്ചേരി പഞ്ചായത്ത് എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഇന്ന് രാവിലെ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഹർത്താൽ ആചരിക്കുകയാണ്. പെട്രോൾ പമ്പുകളടക്കം പൂട്ടി കിടക്കുന്ന അവസ്ഥയാണുള്ളത്. നാടിൻ്റെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നാട്ടിലെ എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും ഇടപെട്ടിരുന്ന ഒരാൾ അദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് നാട് നടുക്കത്തോടെ തിരിച്ചറിഞ്ഞ ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ നാട്ടിലെ എല്ലാവരും ഹർത്താലുമായി സഹകരിച്ചു കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു സമയം വരെ നാട് വളരെ ശാന്തമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മറ്റ് സംഘർഷാവസ്ഥകളൊന്നും തന്നെ നിലവിലില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കൊയിലാണ്ടി ടൗൺ ഹാളിലേക്ക് കൊണ്ടുവരും. അവിടെ പൊതുദർശനത്തിന് വെക്കും. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക. ഏകദേശം ഇന്ന് വൈകുന്നേരത്തോടുകൂടി സംസ്കാരം നടക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഈ അന്വേഷണ പുരോഗതി സംബന്ധിച്ച വിവരങ്ങൾ കൂടി ജോഷില നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സി ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘമാണ്. അതിനപ്പുറത്തേക്ക് ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നടക്കമുള്ള തീരുമാനങ്ങൾ, ഔദ്യോഗിക തീരുമാനങ്ങൾ സംബന്ധിച്ച് നമുക്ക് സ്ഥിരീകരണമുണ്ടോ?
സി ഐ മെൽവിൻ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരമാണ് ഞാൻ നേരത്തെ കൈമാറിയിരിക്കുന്നത്. പ്രതി അഭിലാഷ് പോലീസിൽ കീഴടങ്ങിയിട്ടുണ്ട്, പോലീസിൽ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ പ്രതിക്കും മറ്റ് എന്തെങ്കിലും രാഷ്ട്രീയ കക്ഷിയുമായി ബന്ധമുണ്ടോ എന്നുള്ള കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്. എന്തെങ്കിലും ഒരു മറ്റേതെങ്കിലും രീതിയിൽ ആരെങ്കിലും ഇതിനെ പ്രേരിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം, കൊലപാതകത്തിന് പ്രേരിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് അന്വേഷിച്ചു വരികയാണ്.
ഇപ്പോഴും മെൽവിൻ ആ ഒരു കുറ്റസമ്മതത്തിൽ തന്നെയാണ് ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. മറ്റ് നിയമ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് ഏകദേശം ഒൻപത് മണിക്ക് ശേഷം പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കും. അതിനുശേഷമായിരിക്കും കോഴിക്കോട് നിന്നും ഇവിടേക്ക് കൊണ്ടുവരിക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു നാടാകെ ഞെട്ടലിലാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകം.
ജോഷില, വലിയൊരു ജനാവലി തന്നെ ഇന്നലെ അദ്ദേഹത്തിന്റെ മരണം അറിഞ്ഞുകൊണ്ട് വലിയൊരു ജനാവലി ഇന്നലെ ആശുപത്രിയിലേക്കൊക്കെയും എത്തുന്നത് നമ്മൾ കണ്ടു.
അത്
പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും അദ്ദേഹത്തെ ഇന്നലെ രാത്രി തന്നെ മൃതദേഹം കാണുന്നതിനായി ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. സ്ഥിതിഗതികൾ നേരിട്ടെത്തി വിലയിരുത്തുന്നത് കണ്ടു. ഇന്നും ഇപ്പോൾ രാവിലെ ആശുപത്രിയിലും അദ്ദേഹത്തിന്റെ വീട്ടിലുമടക്കം നാട്ടിൽ കൊയിലാണ്ടിയിൽ മൊത്തത്തിൽ അങ്ങനെ ഒരു വലിയ ജനത്തിരക്ക്, ഇതറിഞ്ഞതിന്റെ ഒരു ഞെട്ടൽ, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന അത്രയധികം ആളുകളുടെ ഒരു ഒഴുക്കൊക്കെയും കാണാനുണ്ട് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ഇന്നലെ രാത്രി തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡിവൈഎഫ്ഐ നേതാക്കളടക്കമുള്ള ആളുകൾ, സി പി ഐ എം നേതാക്കളടക്കമുള്ള ആളുകൾ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം കാണാനും അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കാനുമായി എത്തിച്ചേർന്നിരുന്നു. മാത്രമല്ല നാടാകെ ഒരു ഞെട്ടലിലാണ്. അതുകൊണ്ട് തന്നെ ഒരു ഉത്സവപ്പറമ്പിൽ നടന്ന ഒരു കൊലപാതകമായതുകൊണ്ട് തന്നെ ഈ ഉത്സവപ്പറമ്പിൽ നിന്നുള്ള ആളുകൾ തന്നെ അവിടെ ഒരുപാട് ആളുകൾ അവിടെ എത്തിച്ചേർന്നു. മാത്രമല്ല നാട്ടിൻപുറമാണ്, നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഒരു നാടൊന്നാകെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ ഇന്നലെ രാത്രി തന്നെ എത്തിച്ചേർന്നിരുന്നു എന്നുള്ളതാണ് നമുക്ക് പങ്കുവെക്കാനുള്ള കാര്യം. മാത്രമല്ല സത്യനാഥ് എല്ലാ കാര്യങ്ങളിലും ജനകീയ പ്രശ്നങ്ങളിലെല്ലാം തന്നെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് നാട്ടുകാരുമായി ഏറെ സ്നേഹ സൗഹൃദ ബന്ധങ്ങളുള്ള ഒരാൾ കൂടിയായിരുന്നു. അദ്ദേഹത്തെ എന്തിനാണ് ഇത്തരത്തിൽ വെട്ടിക്കൊന്നത് എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർക്കിടയിലും ഉയരുന്ന ചോദ്യം. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. നാളെയും മറ്റന്നാളും ഉത്സവം നീണ്ടു നിൽക്കേണ്ടതാണ്. എന്നാൽ ഉത്സവത്തിന്റെ എല്ലാ പരിപാടികളും നിർത്തിവെച്ചിരിക്കുകയാണ്. ചടങ്ങുകൾ മാത്രമായി ഉത്സവം ചുരുങ്ങി ചുരുക്കി കഴിഞ്ഞു. മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ, രാഷ്ട്രീയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സാമുദായിക പ്രശ്നങ്ങളോ മതപരമായ പ്രശ്നങ്ങളോ ഒന്നും തന്നെ നിലനിൽക്കുന്ന ഒരു നാടല്ല ഈ ഒരു നാട്. നാട്ടുകാർ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ സാധാരണ ഉത്സവപ്പറമ്പിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടുപോലും ചെറിയൊരു അടി പിടികൾ എങ്കിലും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. എന്നാൽ അത്തരത്തിൽ പോലും ഒരു ചെറിയ തോതിൽ പോലും ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാത്ത ഒരു നാട്ടിലാണ് ഇത്തരത്തിൽ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന ഒരു നാട്ടിലാണ്, ഒരു പ്രശ്നങ്ങളുമില്ലാതെ ഉത്സവങ്ങൾ നടക്കുന്ന ഒരു നാട്ടിലാണ് ഇന്നലെ ഇത്രയും ദാരുണമായ രീതിയിൽ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്.